വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുന്ന സൽഗുണ സമ്പന്നന്മാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
ഞങ്ങൾ ഇത് ഇന്റെ കണ്ട, എന്റെ പോലെ കണ്ണടച്ചിട്ട്
ഇന്റെ ഇങ്ങനെ ചിരിച്ചിക്കണതാണേ. ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ മൂട്ടിലൊട്ടിക്കണ ഈ സാധനം കാണില്ലേ ഗൈസ്?
എന്റെ കണ്ണടച്ചിട്ട്. അപ്പോൾ എന്നാ അനക്ക്
ഇങ്ങനെ പാട്ട് ഇങ്ങനെ പാടൂലേ, അങ്ങനെ അത്
എന്ത്
അതന്നെ
കാണണ്ട.
കാണാണ്ട്.
Hello
Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
അപ്പൊ ഇന്നെന്താ പരിപാടി?
ഇന്ന് നമ്മൾ എങ്ങനെ റീൽസ് ചെയ്യണമെന്നുള്ളത് കാണിക്കും അല്ലേ?
അതെ, നമ്മൾ ഷൂട്ട് ചെയ്തത്.
ക്യാമറ ശരിക്കും പിടിച്ചോ, മറ്റേ കാണുമ്പോൾ ബുദ്ധിമുട്ടാവും.
ആ ഓക്കെ ഓക്കെ ആ
ആ നമ്മൾ എങ്ങനെ റീൽസ് ഷൂട്ട് ചെയ്യുക എന്നുള്ളത് കാണിക്കുക. നമ്മൾ ഏത് ക്യാമറയിലാണോ മൊബൈലിലാണോ മൈക്കുണ്ടോ ലൈറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണ കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ, എഡിറ്റിങ് എഡിറ്റിങ് വേണമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ അതെ, അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അല്ല, എഡിറ്റിംഗ് അല്ല, ഫിൽറ്റർ. നമ്മൾ അതെന്താ വെച്ചാൽ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യാറുള്ളത്.
ഫിൽറ്റർ ഫിൽറ്റർ ചെയ്യാറ്
ഇപ്പോൾ സാധാരണ ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കല്യാണത്തിന് എന്തുകൊണ്ടാണ് മൊബൈൽ ക്യാമറ വെച്ചിട്ടല്ലാണ്ട് ഡിജിറ്റൽ ക്യാമറ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കണത്?
യൂസ് ചെയ്യാത്തത് അതെ,
അതിൻ്റെ കാരണം എന്താ? കുറച്ചും കൂടെ എന്താ പറയുക, ക്വാളിറ്റി കിട്ടും, കുറച്ചധികം ക്വാളിറ്റി കിട്ടും.
ക്വാളിറ്റി കിട്ടാൻ കുറച്ചും കൂടെ അല്ല, കുറച്ചധികം ക്വാളിറ്റി. അപ്പോൾ നമ്മുടെ പോളിസി എന്ന് പറഞ്ഞാൽ ചെയ്യണ കണ്ടന്റുകൾ നല്ല ക്വാളിറ്റിയിൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്.
അപ്പം എത്തിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ്
അപ്പോൾ ആ ക്വാളിറ്റി കാണുന്ന സമയത്തേ ആൾക്കാർ വിചാരിക്കും ഇത് ഇങ്ങോട്ട് ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കരുത്.
ചെയ്യുക, പല ഫിൽറ്റർ ഇടാൻ അങ്ങനെ ക്വാളിറ്റി കിട്ടില്ല. അപ്പോൾ ഇന്ന് കൂടുതൽ ഡീറ്റെയിൽസ് കാണിക്കാം.
അതെ അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ റീൽസൊക്കെ ചെയ്യുന്ന നമ്മുടെ ക്യാമറ.
ക്യാമറ.
പ്രൊഫഷണൽ ക്യാമറയാണ്. ഫിജി ഫിലിമിൻ്റെ എക്സ് ടി ഫോർ എന്ന് പറയും. അതിമിട്ടിരിക്കുന്ന ഒരു തേർട്ടി ഫൈവ് എം എം ലെൻസാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മെയിൻ ആയുധം.
ആ അതെ അതെ.
ഇതിലാണ് നമ്മൾ മാക്സിമം എല്ലാ റീൽസും ഇതിലാണ് ഷൂട്ട് ചെയ്യൽ.
ഉം
ഇനി എത്ര പുറത്തുനിന്ന് ഉള്ള ഹെവി ഷൂട്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വേറൊരു ക്യാമറ ഉണ്ട്, അതും പ്രൊഫഷണൽ ക്യാമറ, ഇതിനെക്കാട്ടി റെസൊല്യൂഷൻ കൂടിയ ക്യാമറയാണ് ഫിജി ഫിലിമിൻ്റെ തന്നെ.
ഉം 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 അകത്തുള്ള ഷൂട്ടൊക്കെ ഇതിൽ വെച്ചിട്ട്.
അതെ, ഇതിലാണ് ചെയ്യാറ്.
ഉം ഉം ഉം
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന മൈക്ക് മൈക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഹോളി ലാൻഡിൻ്റെ മൈക്കാണ്.
ആ
ഇത് മൊബൈലിലും കണക്ട് ചെയ്യുക, ക്യാമറയിലും കണക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റി ഉള്ള മൈക്കാണ്.
ഉം ഉം
കുറച്ച് എക്സ്പെൻസീവാണ്, നല്ല അടിപൊളി മൈക്കാണ്.
ഉം
ഇപ്പോൾ നമ്മുടെ സ്ഥിരം നമ്മുടെ ഡ്യൂട്ടിയായി മാറിയില്ലേ, ജോബായി മാറിയില്ലേ, അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആവാം.
അതെ അതെ ഉം അതെ അതെ ഉം
അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ആയുധം. പിന്നെ റിംഗ് ലൈറ്റ് ഉപയോഗിക്കാറുണ്ട്, സ്റ്റിക്ക് ലൈറ്റ് ഉപയോഗിക്കാറുണ്ട്.
അതെ.
അതിങ്ങനെ വീഡിയോയിൽ കാണാം.
ചിലപ്പോൾ ലൈറ്റ് ഇല്ലാണ്ട് പുറത്തുനിന്ന് ലൈറ്റ് ഇല്ലാണ്ട് എടുക്കാറുണ്ട്.
പുറത്താണ് ലൈറ്റ് ഇല്ലാതെ ഉപയോഗിക്കാറുണ്ട്.
ഉം
അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ കൂടുതൽ റീൽസിൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കാണാം.
അതെ, വിശേഷങ്ങൾ ബിഹൈൻഡ് സീൻസ് ഒക്കെ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ചെറിയ റീൽ എടുക്കാൻ പോവാണ്.
യെസ് യെസ്,
അപ്പോൾ അതിൻ്റെ കൂടെ ഈ വീഡിയോ കൂടെ പോട്ടെ വിചാരിച്ചു അല്ലേ?
അതെ അതെ അതെ, സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
റീൽസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് പണി എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കലാണ്. എവിടെയാണ് നമ്മൾ റീൽ?
എണീറ്റ് പോയ അത് എന്താ വെച്ചാല് ഞാനിവിടുന്ന് എണീറ്റ് പോണ സമയത്ത് ഇവിടെ എല്ലാവരും ഇവിടെ കിടക്കുന്നുണ്ടാവും, കുട്ടികളും കാക്കൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പൊ എനിക്കിതൊന്നും പിരിച്ചിട്ടിട്ട് പോകാൻ പറ്റില്ല.
ഓഹോ, അപ്പൊ ഞങ്ങൾ കുറ്റക്കാരല്ലേ?
പിന്നെ അതെ, അങ്ങനെയല്ല, പിന്നെ ഇവിടെ കുറേ തലണ ഉണ്ടാവും കേട്ടോ. കാരണം കുട്ടികളുള്ളതുകൊണ്ട് ഉരുണ്ട് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടൊന്നുമല്ല, എത്ര മൂന്ന് നാല് തലണകളാണുള്ളത്.
ആ താഴെ അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ്റൂം. അപ്പോൾ ഇവിടെ നിന്നാണ് ഇപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒന്ന് വൃത്തിയാക്കണം, അതാണ് ആദ്യത്തെ പണി.
അതെ,
അപ്പോൾ ആ ഡ്യൂട്ടി അധികം ഞാൻ തന്നെയാണ് ചെയ്യാറ്.
ആ ഞാനാ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഈ വയറ് വെച്ച് ക്യാമറ.
ചില വയ്യാത്ത കാരണം കൊണ്ട് അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലേ പോട്ടെ.
അതെ അതെ, ഇതിപ്പോ അതെ സെക്കൻഡ് സ്റ്റെപ്പ് ലൈറ്റ്
സെക്കൻഡ് സ്റ്റെപ്പ്, നമുക്ക് എവിടെയാണ് ഫ്രെയിം വെക്കണെന്ന് വെച്ചാൽ ഈ വയറൊന്നും ഫ്രെയിമിൽ കുടുങ്ങാത്ത രീതിക്ക് എന്ത് ചെയ്യുക, എക്സ്റ്റൻഷൻ എക്സ്റ്റൻഷൻ കോഡ് സെറ്റ് ചെയ്യുക.
എക്സ്റ്റൻഷൻ വെക്കാം. അതെ,
അപ്പൊ ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്.
ടേബിൾ ഇട്ട വേറെ ഒന്നുമല്ല, കുഞ്ഞാറ്റ അവിടെ അരുവ് കിടക്കുമ്പോൾ നമ്മൾ ഉരുണ്ട് ചാടണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചത്.
അതെ, ഈ ടേബിളിന്റെ സ്ഥാനം ഇവിടെ അല്ല.
അതെ,
അപ്പൊ ഈ കട്ടില് മുട്ടിച്ചിട്ടുണ്ടാച്ചിട്ടേ അല്ലേ,
ആ കട്ടിൽ ഇങ്ങനെ ഇടുമ്പോൾ ഭയങ്കര എന്താ പറയാ, കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്റ്റൈൽ ഇതാണ്.
സ്റ്റൈൽ ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കുറേ ആയി കക്കുനോട് പറയണു അരുക്കി മുട്ടിച്ചിട് അരുക്കി മുട്ടിച്ചിടുന്ന്.
അപ്പോൾ ലൈറ്റ്, പിന്നെ നമ്മള് ലെഗ്, ക്യാമറയുടെ സ്റ്റാൻഡ്, അതുപോലെ ലൈറ്റ് സ്റ്റാൻഡ്, ലൈറ്റ്.
ഉം, ഉം, ഉം. അതെ,
ഇതാണ് നമ്മുടെ റിംഗ് ലൈറ്റ്. ഇതും കുറച്ച് എക്സ്പെൻസീവ് റിംഗ് ലൈറ്റ് ആണ്, ലോക്കലല്ല.
ആ അത് നിങ്ങൾ അന്ന് വർക്കിന് വേണ്ടിയിട്ട് കൂടെ വാങ്ങിച്ചിരുന്നു പറഞ്ഞു.
വർക്കിന് വേണ്ടി കുറച്ച് മുന്നേ ഒരു കൊറോണ കെയർസ് കുറച്ച് മുന്നേ റിംഗ് ലൈറ്റ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ഉം.
റിംഗ് ലൈറ്റിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് അപ്പോൾ മേടിച്ചതാ.
അതെ അതെ, ആ
അപ്പൊ അതിനും ഇതിൽ വെച്ചിട്ട് മേടിച്ചാണ് അല്ലേ, നിനക്ക് റീലും ചെയ്യാം, വർക്കിന് കൊണ്ടുവന്നല്ലേ മേടിച്ചത്.
അതെ, ഉം, ഉം, ഉം.
അതിപ്പോ ഉപകാരമായി. അപ്പൊ നമ്മുടെ സ്ഥിരം സ്ഥിരം ആളിതാണ് ഗൈസ്,
അതെ, റിംഗ് ലൈറ്റ്
കാണണ്ട.
കാണാണ്ട്.
അപ്പൊ റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്തു അല്ലേ.
അപ്പൊ ഇത് ആ അല്ല, ഇത് ബെഡ്റൂമിൽ വെച്ചിട്ടുള്ള ഒരു റീലാട്ടോ, അതുകൊണ്ടാണ് ബെഡ്റൂം ആംബിയൻസ്.
നമ്മുടെ നമ്മളിത് ഫാമിലി റിലേറ്റഡ് കണ്ടന്റ് ചെയ്യണം എന്താ വെച്ചാല് അത് ആളുകൾക്ക് ഭയങ്കര ഉപകാരപ്പെടുന്നൊരു ന്യൂസ് ഞങ്ങൾക്ക് കിട്ടി.
അതെ.
ഏഹ് പിന്നെ എവിടെ ചെന്നാലും അതിനെപ്പറ്റി ആളുകൾ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഫാമിലി ആകുമ്പോൾ ഇമോഷൻസ് ആവും കൂടുതൽ.
പക്ഷെ എനിക്ക് ഞാൻ എനിക്കൊരു ഞാൻ അന്നൊരു ഇത് കണ്ടിരുന്നു, ഒരു പാട്ട് ഇങ്ങനെ പാടുന്നത്, അത് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഏത് പാട്ട്?
ഇങ്ങനെ പാട്ട് ഇങ്ങനെ പാടൂലേ, അങ്ങനെ, അത്
എന്ത്
അതന്നെ ഇങ്ങനെ വായോണ്ട് ഇങ്ങനെ പാട്ട് പാടൂലേ, അങ്ങനത്തെ ഒരു റീല് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ലിപ്സിങ്കോ?
ആ അതന്നെ, ലിപ്സിങ്ക്.
ഓ, ഈ പണ്ടായിരുന്നു പണ്ടാരല്ലേ ചെയ്തിരുന്നു.
അതൊന്ന് ചെയ്ത് നോക്കാം നമുക്ക്. അങ്ങനെയല്ല, അപ്പൊ നമ്മളിങ്ങനെ ക്യാമറയിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോ രസം ഉണ്ടാവൂലേ, അപ്പൊ കാണാൻ ആൾക്കാരുണ്ടോ നോക്കാലോ.
ഓക്കെ,
കാണില്ലേ ഗൈസ്?
അപ്പോൾ എന്നാ അനക്ക് നിന്റെ മൈക്ക്, ഇത് എൻ്റെ മൈക്ക്.
എന്റെ മൈക്ക് ഇതുണ്ട്, അത് കാക്കു കേടെടുത്തിയതാണ്. എന്നിട്ട് ഇന്റെ തലക്കിട്ട് നിങ്ങൾ തന്നെ കേടെടുത്തിയല്ലല്ല,
ഞാൻ കയറിയത്തെ ഈയ കയറി ഇവളാണ് ഇവളാണ് ഇവളെന്താ വെച്ചിട്ടാ പിന്നെ ഷൂട്ട് ഉണ്ടാകുമ്പോ ഇത് എവിടെയെങ്കിലും കൊണ്ടുവെക്കും. പിന്നെ പല്ലിയോ ഇത് ഇന്റെ കണ്ട, എൻ്റെ പോലെ കണ്ണടച്ചിട്ട്
ഇന്റെ ഇങ്ങനെ ചിരിച്ചിക്കണതാണേ. ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ മൂട്ടിലൊട്ടിക്കണ ഈ സാധനം, ഇത് ആ മാഗ്നറ്റ്, ഇത് കാക്കു കേടെടുത്തിട്ട് ഇന്റെ തലക്കിട്ടിക്ക.
എൻ്റെ കണ്ണടച്ചിട്ട് മാഗ്നറ്റ്. എന്നാ എന്നാ പ്രശ്നം തീരട്ടെ.
എവിടെ കൊണ്ടാ തീറ്റ ഇനി പറഞ്ഞേട്ടാ, ഇനി ഇനി ഇത് കേട് വരുമ്പോ ഞാൻ കാണിച്ചു തരട്ടെ.
ആ,
ഇത് ഇപ്പൊ ഇന്റേതായിട്ടാ, അത് ഇന്റെ ആയി മാറിയിരിക്കുന്നു.
അവള് മാറ്റിയിരിക്കുന്നു, അതാണ് സത്യം.
അല്ല, ഇത് പച്ച കത്തിക്കണ്ടേ?
പച്ച കത്തിക്കോളും.
ഇത് പച്ച കത്തിക്കണം ഗൈസ്, അപ്പോഴാണ് നമുക്ക് നോയ്സ് ഇല്ലാതിരിക്കുക. പച്ച നിങ്ങൾ കത്തിക്കോ ഞാൻ കത്തിക്കണോ?
അത് ഈ കത്തിക്കണ്ട, അത് താനെ കത്തിക്കോളും. ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ആയിക്കോട്ടെ.
പിന്നെ ക്യാമറമാനെ കണക്ട് ചെയ്യുക.
കണക്ട് ചെയ്യാം.
ഇപ്പൊ എന്തല്ല, നമ്മള് നമ്മൾ ഈ മൊബൈലിൽ നമ്മളിങ്ങനെ മുഖം, നമ്മളെ മുഖത്തിന് വേറൊരു പോലെ ഇരിക്കും, പക്ഷെ ക്യാമറയിൽ വേറെ പോലെ ഇരിക്കും.
അതെ, ഇതിൽ ഒറിജിനലായിരിക്കും.
അതാണ് നമ്മളെ വീഡിയോസ് കാണുമ്പോൾ എന്താ പറയാ, ഫിൽറ്റർ ഇട്ടോ അത് ഇതെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടോ. മൊബൈലിന് ക്യാമറയിൽ എന്താ ഒരു പരിധി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ പിന്നെ മുഖം ഒന്ന് അടിച്ച് പരത്തിയ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് മൊബൈൽ ക്യാമറയിൽ എടുക്കുമ്പോൾ. അവരുടെയൊക്കെ പൊതുവെ എനിക്ക് മൊബൈൽ ക്യാമറയിൽ എടുക്കാൻ ഇഷ്ടമില്ല, പക്ഷെ എന്ത് ചെയ്യാ, എടുക്കണ്ടല്ലേ.
എന്നാ സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, ഇനി സ്ക്രിപ്റ്റ് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുന്ന സൽഗുണ സമ്പന്നന്മാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
സ്ക്രിപ്റ്റ് ഞങ്ങൾ
ഇതണ്ട സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റാണിത്. നമ്മൾ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യണ പോലെ തന്നെ നല്ല രീതിക്ക്.
ഇതില് ഇതിൽ മൊത്തം നമ്മൾ ചെയ്ത, നിങ്ങൾ കണ്ടെടുത്തോളമുള്ള എല്ലാ എല്ലാ എന്താ പറയാ റീൽസിൻ്റെയും സ്ക്രിപ്റ്റ് ഇതിനകത്തുണ്ട് കേട്ടോ.
അതെ, സ്ക്രിപ്റ്റുകളുണ്ട്. അതെ, സ്ക്രിപ്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ എന്താ ഗുണം വെച്ചാൽ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
അപ്പൊ നമ്മൾ സ്ക്രിപ്റ്റ്. അതെ
നമ്മൾ പറഞ്ഞതിലും വെക്കണ ചെയ്യണതിലൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
അതെ,
അതുകൊണ്ട് സ്ക്രിപ്റ്റിലാണ് ഞങ്ങൾ ചെയ്യാറ്.
പെട്ടെന്ന് ചടപടേ ചടപടേന്ന് കാര്യങ്ങൾ കഴിയും അല്ലേ?
അതെ, ഷടപടേ ഷടപടേന്ന് കഴിയും.
അതെ. അപ്പൊ പിന്നെ വേറെന്താ വെച്ചാല് നമുക്ക് വേറൊരു പണിയില്ലാത്തോണ്ടല്ലല്ലോ ഇപ്പൊ ഈ പണിയായിട്ട് കുത്തിരിക്കണത് അല്ലേ?
അതെ അതെ അതെ
ഇതിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണോണ്ടാണല്ലോ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാനുള്ളൊരു താല്പര്യം എന്ന് പറയുന്നത്.
അതെ. അപ്പൊ ഇതൊരു പണിയാണ് ഗൈസ്, പിന്നെയും പറയുന്നു.
അതെ, വലിയൊരു പണിയാണ്.
അതെ, അപ്പോൾ ഇതാണ് സ്ക്രിപ്റ്റാണ് ഞങ്ങൾ ഫസ്റ്റ്. പിന്നെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ സ്ക്രിപ്റ്റ് നോക്കും.
അതെ,
സ്ക്രിപ്റ്റ് മുന്നേ നോക്കിയിട്ടുണ്ടാവും, പക്ഷേ ഡയലോഗ് ഫസ്റ്റ് ചെയ്ത് ഷോർട്ട് എടുക്കുന്ന ഡയലോഗ് അല്ലേ?
ഞാൻ ഡയലോഗൊക്കെ വേഗം പറയും, കാക്കുവാണ് വേഗം പറയാത്തത്. കാക്കുവിന് ഇന്റെ അടുത്ത് കുറച്ച് അടികൾ കിട്ടും, അതൊക്കെ കാണാം. അപ്പൊ ഓക്കെ, കാക്കുവിനല്ലാതാരാ.
ഇപ്പൊ കാണാം ആരാ ചൂടാവുക എന്നുള്ളത്.
പിന്നെ നമ്മളെ റീൽസിൽ വരുന്ന ഒരു സംഭവമാണ് ഡ്രസ്സുകൾ. ഇപ്പൊ ഞാൻ ഇടുന്ന ഡ്രസ്സ് ഇട്ടല്ലോ, ഇത് വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണ്, ഇത് പുറത്തേ ഇടുന്ന ഡ്രസ്സല്ല. പൊതുവേ എനിക്ക് റീൽ എടുക്കുമ്പോൾ ഡ്രസ്സ് മാറ്റാന്ന് പറയണത് ഇതൊക്കെ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ പറയാ മടിയുള്ളായിരുന്നു.
എനിക്ക് തീരെ ഇഷ്ടമില്ല.
പിന്നെ ഞാൻ പിന്നെ അത് ഡെഡിക്കേഷന്റെ പേരിൽ ഞാൻ അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി ചെയ്യും.
അതെ, ഇപ്പൊ ഞാനും മാറ്റി, ഇപ്പൊ ഞാനും മാറ്റലുണ്ട്.
അതെ, പിന്നെ ചില റീലിലൊക്കെ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണും കേട്ടോ. അപ്പൊ നമ്മൾ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകാണ്ടാവും, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി വന്നിട്ടായിരിക്കും അല്ലേ?
അതെ, ചെയ്യാറ്.
ഇതിപ്പോ ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ റീലിൽ ഇനിയിപ്പോ വീഡിയോയിൽ കാണുന്ന സമയത്ത് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണോ വീട്ടിൽ നിൽക്കുന്നേ, എപ്പോഴും വരുന്ന കമന്റാ, പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണോ വീട്ടിൽ നിൽക്കുന്നേ എന്നുള്ളത്.
പുതിയ ഡ്രസ്സ് ഉണ്ടാവും, ക്വാളിറ്റി വൃത്തിയുള്ള ഡ്രസ്സ് ഉണ്ടാവും, പക്ഷേ വീട്ടിലുള്ള ഡ്രസ്സാണ്, പുറത്തേക്ക് ഇടുന്നില്ല.
അതെ, വീട്ടിലെ ഡ്രസ്സാണ്. അതെ, ഇങ്ങനെ വിട്ട് നിൽക്കുമ്പോൾ മനസ്സിലാവും വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സാണിത്.
അപ്പൊ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം ഡ്രസ്സ്. അപ്പൊ ഞങ്ങള് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്.
ക്യാമറ അവിടെ ഉണ്ട്, അവിടെ സ്ക്രീനിൽ കാണുന്നില്ല.
റോളിംഗ് ആണേ, റോളിംഗ് ആണേ, ആക്ഷൻ.
ഓക്കെ, ആ കാക്കുവോ, നിങ്ങൾ ഗൾഫിൽ പോണ്ട കാക്കുവോ? ഞാൻ കുറച്ച് ഇതായി പറഞ്ഞ, സങ്കടമില്ലാണ്ട് കൊഞ്ചി പറഞ്ഞ.
ഒന്നുകൂടെ പറഞ്ഞു.
കാക്കു നിങ്ങൾ ഗൾഫിൽ പോണ്ട.
റെഡി, റോളിംഗ്, ആക്ഷൻ.
കാക്കു നിങ്ങൾ ഗൾഫിൽ പോണ്ട കാക്കുവോ.
ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യാം.
ആ
മൊത്തം ഇങ്ങനെ വെറുപ്പിക്കണ്ടല്ലോ.
വേണ്ട, ക്യാമറ അപ്പുറത്തുണ്ട് കേട്ടോ.
കട്ട്.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് പറയാം, അത് ക്യാമറ കാണാൻ ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു.
അതെ, ആ ക്യാമറ യെസ് റെക്കോർഡിംഗ് ആണ്.
അതെ, വേറെ ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ.
കട്ട്.
എന്താ അവിടെ അതുപോലല്ലേ? വേണ്ട, നാട്ടിലോട്ട് നമുക്ക് ജീവിക്കാം, അത് മതി.
ടൈറ്റ് വെക്കാണ് ഗൈസ്.
വേണ്ട, നാട്ടിലുണ്ട്, ജീവിക്കാം, അത് മതി.
ഓക്കെ, കട്ട് ചെയ്യട്ടെ.
ആ
അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഷൂട്ടിംഗ് അപാരതകൾ.
കേട്ടെ,
എൻ്റെ ലീലാവിലാസങ്ങൾ. ആവാ റെക്കോർഡല്ലേ?
നിങ്ങൾ ലീലാവിലാസം.
ഓക്കെ. അല്ലടി, സ്നേഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും പൈസക്ക് അങ്ങനെ ഗുണുണ്ട്, എനിക്കറിയാം.
പൈസക്ക് അങ്ങനെയാന്നുള്ളത്. ആ
ഓ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
അതെ, എന്നിട്ട് എന്റെ എത്രാമത്തെ ഷോട്ടാന്ന് അറിയോ എടുക്കണത്?
കണ്ട തിരിച്ചില്ലേ
എന്റെ ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു ഗൈസ്.
ഞാൻ പെർഫെക്ഷൻ പെർഫെക്ഷൻ എനിക്ക് മസ്റ്റ്.
അതെ,
റെഡി? ഒന്നൂടെ.
പൈസക്ക് അങ്ങനെ ഒരു മാജിക് ഉണ്ട്. ആ
ആ
പൈസക്ക് അങ്ങനെ ഒരു മാജിക് ഉണ്ട്. സ്നേഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും ഒക്കെ പൈസ മതി.
സ്നേഹിക്കാനും വെറുക്കപ്പെടാനും പൈസ മതി. അങ്ങനെ വേണ്ട. സ്നേഹിക്ക രണ്ടും പെടാനും പെടാനും വേണ്ട.
സ്നേഹിക്കപ്പെടുക, വേറെ ആൾക്കാരെ കൊണ്ട് സ്നേഹിക്കപ്പെടുക, മനസ്സിലായ?
സ്നേഹിക്കാനും വെറുപ്പിക്കാനും.
സ്നേഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും, ഒരു വ്യക്തിനെ വേറെ ആൾക്ക് കൊണ്ട് സ്നേഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും.
ഞാനത് തകർക്കും.
അതെ, തകർക്കും.
ആരടി
എന്തിനു ധാരാളം വേണ്ട, പൈസ മതി.
ധാരാളം വേണ്ട,
ഇത് മനസ്സിലായോ? സ്നേഹിക്കപ്പെടാൻ
അല്ലെങ്കിൽ വേണ്ട. ഞാൻ കറക്റ്റ് ചെയ്യണമെങ്കിൽ ആളുകൾ കാണണം. വാ
അതെ, നൂറാമത്തെ ടേക്ക് കറക്റ്റ് ചെയ്യും.
വാ.
കുറച്ച് നീങ്ങി, കുറച്ച് ഇങ്ങോട്ട് നീങ്ങി. ആ ഓക്കെ.
അതെല്ലാം കൂട്ടി സ്നേഹിക്കപ്പെടാൻ വെറുക്കപ്പെടാൻ കട്ടെ.
അല്ലടി, പൈസക്ക് അങ്ങനെ മാജിക് ഉണ്ട്. ആ നിന്റെ അടുത്ത് അടിയിട്ടുട്ടാ.
അല്ലെങ്കിൽ കൂട്ടി പൈസ തമ്മിൽ മരിക്കുന്നുണ്ട്. സ്നേഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും പൈസ മതി. അയ്യാ, എന്നെ പെർഫെക്ഷൻ ആക്കിയ
അത്ര പറ്റുന്നില്ല, പക്ഷെ ഇനി ടേക്ക് എടുക്കണ്ടല്ലോ വെച്ചിട്ട് ഞാന് ഓക്കെ പറഞ്ഞതാ.
കറക്റ്റല്ലേ? കറക്റ്റല്ലേ?
ആ അടുത്തത്
ഒന്നുകൂടെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ മോഡുലേഷൻ കറക്റ്റ് ആക്കുകയാണെങ്കിൽ ഏ ഇപ്പൊ സാധനം കിട്ടി.
ആയിക്കോട്ടെ. ആ ഇതൊരു
ആ മറ്റേ ഈ മാത്രം നന്നാവും, ഞാൻ നന്നാവില്ല.
അതെ അതെ.
റെഡി?
ആ
അല്ലടി മോൾട്ടി, സ്നേഹിക്കാനും
നിങ്ങൾ മതി, നേരത്തെ എടുത്തത് മതി, അത് തന്നെ മതി. ഇല്ല, മോഡുലേഷൻ നന്നാക്കായിരുന്നതാണ്.
മതി ഗൈസ്. ആ മതി കേട്ടെ.
ആ
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്നെ നന്നായിട്ട് സാധനം ചെയ്യാൻ സമ്മതിക്കൂല. അപ്പോൾ ഒരു ഓള് കട്ട് പറയും, വെള്ളം കട്ട് ചെയ്യണം.
ഉച്ചയാവാനായി, ചോറുന്നാണോ?
അപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഫസ്റ്റ് റീല് സക്സസ് ആയി അവസാനിച്ചിരിക്കുന്നു. ഹലോ മോൾട്ടെ, കൈഡി.
നിങ്ങളൊന്നും കൂടെ ഉഷാറായിരുന്നെങ്കിൽ പതിനഞ്ച് മിനിറ്റ്
കേട്ട് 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 ഞാൻ മടുത്ത് ഈ ഡയലോഗ്.
എന്ത്
അങ്ങനെ ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു. കോപ്പി കോപ്പി ടൈം അല്ലേ?
നമ്മള് രണ്ട് രണ്ട് Reel shoot ചെയ്തു ഇപ്പൊ.
രണ്ട് Reel shoot, ഒന്ന് ചിലപ്പോൾ പരാജയമാവും.
അതെ, ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു ട്രൈ ആയിരുന്നു അത്.
ഞാൻ നിന്നില്ല. അതെ, അത് നന്നായെങ്കിൽ ഇടും, അല്ലെങ്കിൽ പിന്നെ വേറെ ഷൂട്ട് ചെയ്യണം.
എന്താണ് നിന്റെ ട്രൈ സിനിമയിൽ പറയണ പോലെ.
അപ്പോൾ അത് കഴിഞ്ഞു.
എന്റെ എന്റെ കോസ്റ്റ്യൂം കാണിച്ചെടുക്ക്. ട്രെൻഡിങ് അവളുടെ കോസ്റ്റ്യൂമാണ്.
എന്തി
ആ റീൽ എടുക്കുമ്പോ ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ കാണുള്ളൂ, അപ്പൊ താഴത്തതായാലും കുഴപ്പമില്ലല്ലോ.
കോപ്പി ചെയ്തോണ്ടിരിക്കുകയാണ്. കോപ്പി അതിനടിയിലുണ്ടാവും. അതല്ല, ആ ആ ഫോൾഡർ തന്നെ അതിനടിയിൽ പോട്ടെ, അടിയിൽ സ്ക്രോൾ ചെയ്യും. ഇതെവിടെ? അങ്ങനെ ഷൂട്ട് കഴിഞ്ഞു, ഫുഡ് കഴിക്കുകയാണ്.
എന്താ സ്പെഷ്യല്?
നല്ല അയിലക്കുട്ടി, പിന്നെ പുതിയാപ്പിളക്കോര മിനിയാന്ന് ഇന്നലെ വാങ്ങിയത് ബാക്കി എനിക്ക് നല്ല ഇഷ്ടമാണ് പുതിയാപ്പിളക്കോര.
ഇന്നലത്തെ പിന്നെ മുളകിട്ട് അയിലക്കറിയുണ്ട്, സാമ്പാറുണ്ട്.
അയില മുളകിട്ട്
പിന്നെ ഇതാ ഇതാരാ നിന്റെ പേരെന്താ? ഏ ഇല്ല, എന്താണ് എന്താ പേര്? ഇല്ല. നോക്കി മാമൂട്ട പോയിട്ട്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. പിന്നെ വർക്കില്ലാത്ത ദിവസമൊക്കെ മിക്കവാറും രാവിലെ ഫുള്ള് റീലെടുക്കലാവും. ഏ ഉച്ചയ്ക്ക് ശേഷം പിന്നെ എടുക്കൂല, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോകും.
എടുക്കൂല.
പിന്നെ ക്ഷീണാവുമല്ലോ അല്ലേ?
ഇങ്ങനെ.
രാവിലെ ആയിരിക്കും മെയിൻ മെയിനായിട്ടും റീലൊക്കെ എടുക്കുക. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി. കുഞ്ഞാറ്റക്കുട്ടി ഇതാ സ്കൂളൊക്കെ വിട്ട് വന്നു, കുറച്ച് നേരം കളിച്ചു. ഇനിയിപ്പോൾ നാളെ സ്കൂളില്ല.
കളിക്കാൻ പോയി ഞാൻ അനീച്ചിയുടെ വീട്ടിലേക്ക്, അപ്പുറത്തെ വീട്ട്.
അതെ. ഉം. അപ്പോൾ ഇനി നാളെ സ്കൂളില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒന്നിങ്ങനെ മൊബൈലൊക്കെ കണ്ടിങ്ങനെ കിടക്കുകയാണല്ലേ.
ആ, ഇത് അമ്മയുടെ മൊബൈൽ കണ്ടുണ്ട് ഇടയ്ക്ക്.
പപ്പ വർക്കിന് പോയി. അപ്പോൾ നല്ല തലവേദന, ജലദോഷമായിട്ടിങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ വേദനിക്കുക. ഒക്കെ ജലദോഷം തന്നെ, കുഞ്ഞാറ്റക്കുട്ടിയൊക്കെ ജലദോഷം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. കാക്കു വർക്കിന് പോയി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
പപ്പ, Bye By.
Bye bye.